ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായി മറക്കാതെ ഇരിക്കുക. നമ്മളുടെ സമൂഹത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഒരു കാഴ്ചയുണ്ട്. സദാചാരം എന്ന് പറയുന്ന സംഗതികൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് അനുദിനം ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. സദാചാരം ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിന് ചില നമ്മൾ ഈ സദാചാരത്തിന് ചില മാനദണ്ഡങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. നമ്മളൊരു പ്രത്യേക സാമൂഹിക വ്യവസ്ഥിതിയുടെ ചട്ടക്കൂടിൽ ജീവിക്കുന്ന ആളുകളാണ്, എസ്പെഷ്യലി മലയാളികൾ. കേരളത്തിൻ്റെ സംസ്കാരവും പൈതൃകവും പാരമ്പര്യവും ഒന്നിനെക്കുറിച്ചൊന്നും ഞാൻ വളരെ ഘോരഘോരം പ്രസംഗിക്കുവാനായിട്ടോ അല്ലെങ്കിൽ അതേക്കുറിച്ച് പറയുവാനായിട്ടോ അല്ല ഞാൻ ശ്രമിക്കുന്നത്. പക്ഷേ നമുക്ക് നമ്മുടേതായ തനതൊരു സംസ്കാരമുണ്ട്. യാത്ര ചെയ്യുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ആരാധനാലയങ്ങളിൽ പോകുമ്പോഴും ഈവൻ എന്തിനും ഏതിനും നമുക്ക് നമ്മുടേതായ ഒരു സഭ്യമായ ചില കീഴ്വഴക്കങ്ങൾ നമ്മൾ പാലിച്ച് വരാറുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഈ സമൂഹത്തിൽ നമുക്ക് കാണാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, ആ സദാചാര ബോധം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സഭ്യമായ കീഴ്വഴക്കങ്ങൾ നമ്മൾ ലംഘിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കീഴ്വഴക്കങ്ങൾ ലംഘിക്കുന്നത് നമ്മളുടെ കൗമാരത്തിനും യൗവനത്തിനും ഇടയിലുള്ള, അതായത് ശരിയായ കൃത്യമായി പറഞ്ഞാൽ ഒരു പതിനഞ്ച് വയസ്സിനും ഇരുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കളാണ് എന്ന് പറയാം. ഈ പതിനഞ്ച് വയസ്സിന് ശേഷമുള്ള ആളുകളെ യുവതികളെന്ന് അല്ലെങ്കിൽ ആൺകുട്ടികളെ യുവാക്കളെന്നോ പറയാൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല. കൗമാരം കഴിഞ്ഞ പ്രായമാണ്. എന്നാലും അവരുടെ പെരുമാറ്റം കൊണ്ട് തീർച്ചയായിട്ടും നമ്മളെ അവരെ യുവതികളെന്നും യുവാക്കളെന്നും തീർച്ചയായിട്ടും നമ്മൾ അവരെ സംബോധന ചെയ്യേ ചെയ്തേ സാധിക്കുകയുള്ളൂ. കാരണം മുതിർന്ന യുവതികളും യുവാക്കളും ചെയ്യാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ കൗമാര കാലഘട്ടം കടന്നുള്ള പതിനഞ്ച് മുതൽ ഇരുപത് വയസ്സ് വരെ പ്രായമുള്ള ഈ ചെറുപ്പക്കാർ ചെയ്യുന്ന ചില കോപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെ ചില പ്രകടനങ്ങളെ നമ്മൾ അത്തരത്തിലാണ് മനസ്സിലാക്കുവാനായി പ്രേരിപ്പിക്കുന്നത്. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, ട്രെയിൻ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് കൗമാരക്കാരായ ആളുകൾ അല്ലെങ്കിൽ പതിനേഴും പതിനെട്ടും പത്തൊൻപതും വയസ്സുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഒരേ സീറ്റിലിരിക്കുകയും അവർ പല പല ചേഷ്ടകൾ കാണിക്കുകയും ആൾക്കാർക്ക് അസ്വാരസ്യമുണ്ടാകുകയും നമ്മളുടെ ഞാനടക്കമുള്ള ആളുകൾ പ്രതികരിക്കുകയും കണ്ടക്ടർ അവരെ ബസ്സിൽ നിന്ന് ഇറക്കി വിടുകയും ഒക്കെ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ മുൻപ് ഒരു തവണ ചെയ്തിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ചില വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കരുത്. കാരണം ഇതിനൊക്കെ നമ്മൾ പ്രതികരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്, അത്യാവശ്യമാണ്. നിങ്ങൾക്കതിനോടൊക്കെ താല്പര്യമാണെങ്കിൽ ഇത് കുഴപ്പമില്ല, താല്പര്യമുള്ള വിഷയമാണ് എന്ന് നിങ്ങൾക്ക് പറയാവുന്നതാണ്. കാരണം ഈ യാത്ര ചെയ്യുന്ന ഈ കുട്ടികളിൽ പലരും നമ്മളുടെ കൂടപ്പറപ്പുകളോ അല്ലെങ്കിൽ നമ്മളുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളുടെ അനുജനോ നമ്മളുടെ അനുജത്തിയോ നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ അയൽവാസിയോ നമ്മൾക്ക് വളരെ വളരെയേറെ വേണ്ടപ്പെട്ട ആളുകളോ ചിലപ്പോൾ ആയിരിക്കാം. ചില ആളുകൾ പറയാറുണ്ട്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നോക്കി നിന്ന് രസിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ നമ്മ ബാംഗ്ലൂരോ ഹൈദരാബാദോ ഡൽഹിയോ മുംബൈയിലോ ഒക്കെ ധാരാളം ഞാൻ ഇത്തരത്തിലുള്ള കാഴ്ചകൾ ഞാൻ ധാരാളം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്ക് വലുതായിട്ട് പിന്നെ ഇതാണ് ഇത്തരത്തിൽ പ്രതികരിക്കുവാനായിട്ട് എനിക്ക് തോന്നാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈവൻ മെട്രോപൊളിറ്റൻ സിറ്റികളിലടക്കം ബാംഗ്ലൂരും മൈസൂറും മൈസൂറല്ല ബാംഗ്ലൂരും പിന്നെ ഡൽഹിയിലും ബോംബെയിലും ഹൈദരാബാദിലുമൊക്കെ ധാരാളം ആളുകളെ, ചെറുപ്പക്കാരെ നമ്മൾ കാണാറുണ്ട്. എങ്കിലും അവരൊന്നും ഒരുപക്ഷെ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ കാണിക്കുന്ന ഈ കേരളത്തിലെ ചെറുപ്പക്കാരായ ആമ്പിള്ളേരും പെമ്പിള്ളേരും കാണിക്കുന്ന രീതിയിലുള്ള വിക്രിയകൾ അവർ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരത്തരത്തിൽ അങ്ങനെ ഞാനൊരു കാഴ്ചകൾ ഞാൻ കാണാറില്ല. പക്ഷേ ബീച്ചിലും പാർക്കിലും അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിലൊക്കെ ധാരാളമായിട്ട് അങ്ങനെയുള്ള കാഴ്ചകൾ ഉണ്ടാവാറുണ്ട്. എങ്കിൽ ഇപ്പോൾ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ ഇത്തരത്തിലുള്ള കാമചേഷ്ടകൾ നമ്മൾ കാണുവാനായിട്ട് ഇടയാകുന്നു. ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പല തരത്തിലുള്ള പല പിന്നെ സംസ്കാരത്തിലുള്ള ആളുകൾ, പല പ്രായത്തിലുള്ള ആളുകൾ യാത്ര ചെയ്യാറുണ്ട്. പക്ഷേ ആരും ഒന്നും പ്രതികരിച്ച് കാണാറില്ല. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്കുണ്ടെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മളുടെ ഇപ്പോഴത്തെ ഓരോ അനുദിനമുള്ള ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ ആളുകൾക്ക് പ്രതികരിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യുവാനോ ഭയമാണ്, ശരിയായി പറഞ്ഞാൽ പേടിയാണ്. അതുകൊണ്ട് എല്ലാവരും മിണ്ടാതെ തങ്ങളുടെ കാര്യം നോക്കിയിരിക്കുകയാണ് ചെയ്യാറ്. ചിലരൊക്കെ ഇടങ്ങണ്ണിടിങ്ങനെ നോക്കും അവരെന്താണ് ചെയ്യുന്നതെന്ന് അറിയുവാനായിട്ട്. അത്തരത്തിൽ ചില കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വളരെ സാമൂഹിക പ്രസക്തിയുള്ള, സാമൂഹികമായിട്ട് മറ്റുള്ളവരെ പേരൻസ് അറിയേണ്ട ഒരു വിഷയമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് travel with Sunu എൻ്റെ യാത്രയുടെ ഇടയിൽ സംഭവിച്ച ഈ സംഗതി ചെറിയൊരു വീഡിയോ അടക്കം ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ആരെയോ ആരെയും അപമാനിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്കുള്ള യാതൊരു തരത്തിലുള്ള സംഗതികളുമല്ല. ഇതൊരു അവയർനെസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്കറിയാൻ സാധിക്കും മറ്റുള്ളവരുടെ ഇതൊന്ന് മനസ്സിലാക്കുവാനായിട്ടുള്ള, നമ്മുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അനുജന്മാർ, നമ്മളുടെ അനുജത്തിമാർ, നമ്മളുടെ മക്കൾ, നമ്മളുടെ കൂടപ്പിറപ്പുകൾ, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകൾ, ഈ മോറൽ വാല്യൂസ് എന്ന് പറഞ്ഞൊരു സംഗതി നമുക്ക് തീർച്ചയായിട്ടും അത്യാവശ്യമായി വേണ്ടതാണ്. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക്, കാണുന്നവർക്ക് പോലും ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യുന്ന ചില കാര്യങ്ങളാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടത് നമ്മളത് ഓപ്പണപ്പായിട്ട് സകലരുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുകയില്ല. നമ്മളറിയ മുൻപൊക്കെ ചില വീഡിയോകളൊക്കെ കണ്ടിരുന്നു, മാസ്റ്റർബേഷൻ ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ പെൺകുട്ടികളെ കണ്ടിട്ട് ബസ്സിലൊക്കെ നോക്കിയിരുന്നുകൊണ്ട് അവരെ നോക്കുന്ന സമയത്ത് അവരെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രദർശനങ്ങൾ ചെയ്യുന്നതായിട്ട് കണ്ടു അവർക്കെതിരെ നിയമ നടപടികൾ എടുക്കുകയും ആ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ച് വായിക്കുകയോ അല്ലെങ്കിൽ വായിച്ചറിയോ കണ്ടറിയോ കേട്ടറിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനെന്തുകൊണ്ടാണ് കോടതി അതിനെതിരെ അവർക്കെതിരെയൊക്കെ നിയമ നടപടികൾ സ്വീകരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമ്മളുടെ നിയമവശം അതിനനുവദിക്കുന്നില്ല. ഇതൊക്കെ സ്വകാര്യമായി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ ഓപ്പണപ്പായിട്ട് ചെയ്യുകയാണ്. അതിന് യാതൊരു ഒളിവോ അല്ലെങ്കിൽ മറയോ ഇല്ലാതെ ചെയ്യുവാനായിട്ട് ഇപ്പോഴത്തെ യുവതി യുവാക്കൾ തയ്യാറാകുന്നു. ഈ ഞാൻ പറഞ്ഞ ഈ യുവതി യുവാക്കൾ എന്ന് പറഞ്ഞ ഈ യുവതി യുവാക്കളുടെ പ്രായത്തിൻ്റെ ഘടന എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ പ്രായം എന്ന് പറഞ്ഞാൽ പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക് പ്രായമുള്ള ആൾ കുട്ടികളാണ്. അവരാണ് ഇത്തരത്തിലുള്ള പ്രക്രിയകൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. സമയം ഡേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിനൊന്നാം തീയതി, സമയം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി. നമ്മുടെ കൊല്ലത്ത് നിന്ന് എറണാകുളത്തേക്കുള്ള എറണാകുളം ജംഗ്ഷനിലേക്കുള്ള മെമു ആണ് ഈ സമ ഈ സംഗതി നടക്കുന്നത്. ആ മെമുവിൽ ഞാൻ എറണാകുളത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. കുറച്ച് തിരക്കേ ഉള്ളൂ, വളരെയേറെ നിബിഡമായുള്ള തിരക്കില്ല, അത്യാവശ്യം തിരക്കുണ്ട്. ചിലരൊക്കെ നിൽക്കുന്നു, ചിലരൊക്കെ ഇരിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. പെൺകുട്ടിക്ക് ഏകദേശം പത്ത് പതിനെട്ട് വയസ്സ്, പത്ത് പത്തൊൻപത് വയസ്സുണ്ടാവായിരിക്കാം. ആൺകുട്ടിക്കും ഏകദേശം അതുപോലെ തന്നെയുള്ളൂ. വലുത്ത് രണ്ടുപേരും മെലിഞ്ഞ ആളുകളാണ്, ചെറുപ്പക്കാർ, വളരെ വളരെ ടെൻഡർ ഏജിലുള്ള ആളുകളാണ്. അവർക്ക് ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു. ഇടയ്ക്ക് അവർക്ക് ഇരിക്കുവാനായിട്ട് സ്ഥലം കിട്ടി. സ്ഥലം കിട്ടിയപ്പോൾ അവർ ഇതിലിരിക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി ആൺകുട്ടിയുടെ മടിയോട് ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അവന് ഉറക്കം വരുന്നതായിട്ട് നടിച്ചിട്ട് അവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ പെൺകുട്ടിയെ തൻ്റെ മടിയിലേക്ക്, തുടയിലേക്ക് ഇരുത്തിയിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിക്കുമ്പോൾ എങ്ങനെയാണ് കെട്ടിപ്പിടിക്കുന്നത്? അവൻ്റെ രണ്ട് കൈകളും പെൺകുട്ടിയുടെ പെൺകുട്ടിയുടെ ഷാള് പോലെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഇടയിലൂടെ, അല്ലെങ്കിൽ അതിൻ്റെ ആ ശരിയായി പറഞ്ഞാൽ ശരീരത്തിലേക്ക് തന്നെ നേരിട്ട് അവൻ്റെ രണ്ട് കൈകളും കൊണ്ട് ഇടതുവശത്തും വലതുവശത്തും കൈകളിൽ കൊണ്ട് ആ പെൺകുട്ടിയുടെ മാറിൽ ഇങ്ങനെ അമർത്തുകയാണ്. നമുക്ക് വളരെ നന്നായിട്ടത് കാണാൻ സാധിക്കും. ഇതിനകത്ത് ഒത്തിരി അങ്ങ് ഞാൻ എനിക്കത് നമ്മൾ മറ്റുള്ളവരുടെ സംഗതി ഞാൻ യാദൃശ്ചികമായിട്ട് ഞാൻ ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കാണുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പകർത്തുവാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ പകർത്തിയില്ലെങ്കിലും ഞാൻ ചെറുതായിട്ടുള്ള ഇതിനകത്തുള്ള ഈ ഒരു ചെറിയ ക്ലിപ്പിങ്സ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ചെറുതായിട്ടത് നോക്കിയാൽ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ആ പ്രക്രിയ ഇങ്ങനെ തുടർന്നുകൊണ്ട് അതങ്ങനെ വളരെയേറെ ഇതായി ആ ചെയ്യുകയാണ്. ആ പെൺകുട്ടി അത് ആസ്വദിക്കുന്നുണ്ട്, ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒന്ന് രണ്ട് പ്രായമായ ആളുകളുണ്ട്. അവർ കണ്ണടച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഫോണിലേക്ക് നോക്കുന്നു, തലയിലേക്ക് തല താഴ്ത്തിയിരിക്കുന്നു. കാരണം അവർക്ക് തന്നെ ഇത് കണ്ടിട്ട് ലജ്ജ തോന്നുന്നു. ഇത് ഇവർക്ക് ഇത് കണ്ടിട്ട് മറ്റുള്ളവർ കാണുന്നുണ്ട്, അല്ലെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നതൊക്കെ നോക്കിയിട്ട് അവർക്ക് യാതൊരു ഭാവഭേദവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഇവിടെ നമ്മൾ പറയാറുണ്ട്, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇല എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരു കേടുപാടുകളുമില്ലാതെ അവൻ്റെ തൻ്റെ മാറിൽ തൻ്റെ മാറിലേക്ക് അവൻ അമർത്തുന്ന ആ ഒരു സംഗതി അനുഭൂതി ആ കുട്ടി ആ ട്രെയിനിലിരുന്ന് പിന്നെ ആ പരിസരത്തുള്ള സകല ആളുകളും കാണുന്നുണ്ടെങ്കിലും അത് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ധാർമ്മികത എവിടെ പോയി? നമ്മുടെ മലയാളികളായിട്ട് രണ്ടുപേരും മലയാളികളാണ്. മലയാളി കുട്ടികൾ, പത്തൊമ്പതോ പതിനെട്ടോ വയസ്സുള്ള മലയാളി കുട്ടികൾ ഇത്തരത്തിൽ ഓപ്പണായിട്ട് ഒരു യാത്രാ മാധ്യമത്തിലിരുന്നിട്ട് അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന ഒരു സംവിധാനത്തിനകത്തിരുന്ന് ഇത്തരത്തിൽ ചെയ്യണമെങ്കിൽ ഒരു ലജ്ജയുമില്ലാതെ ഒരു കാര്യവുമില്ലാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കത് മറ്റുള്ള ആളുകളെ അവർ ബോധർ ചെയ്യുന്നില്ല, അവർ കെയർ ചെയ്യുന്നില്ല. അത് തീർച്ചയായും അവർ കാമുകി കാമുകന്മാരാണ്. കാമുകി കാമുകന്മാരായതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള ചേഷ്ടകൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീട്ടുകാർ, അച്ഛനോ അമ്മയും ഒക്കെ മകൾ പഠിക്കാൻ പോവുകയാണ്, മകൻ പഠിക്കാൻ പോവുകയാണ്, കാര്യം ശരിയാണ്, അവർ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ അവർ പരസ്പരം സ്നേഹത്തിലായിരിക്കാം, ഇഷ്ടത്തിലായിരിക്കാം, കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു പക്ഷേ ഇത് ഒരു മുതലെടുപ്പായിക്കൂടാ എന്നില്ല. നമ്മൾ വാർത്തകളിലും മറ്റു ന്യൂസിലൊക്കെ കാണിക്കാറുണ്ട്, ഒരു പതിനഞ്ചുകാരിനെ അല്ലെങ്കിൽ പതിനാറുകാരിനെ പത്ത് പേര് പീഡിപ്പിച്ചു, ഇരുപത്തഞ്ച് പേര് പീഡിപ്പിച്ചു, മുപ്പത് പേര് പീഡിപ്പിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞ് ധാരാളം വാർത്തകൾ, ഇത്തരത്തിലുള്ള ധാരാളം ന്യൂസുകൾ നമുക്ക് വരാറുണ്ട് എങ്കിലും ധാരാളമുണ്ട് എങ്കിലും ഇതൊന്നും നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാറില്ല, അതേക്കുറിച്ച് നമ്മൾ ബോധർ ചെയ്യാറില്ല. ആരുടെയോ കാര്യങ്ങൾ ആരൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ ആകുന്നു, ആയിക്കോട്ടെ കലിവലി എന്നുള്ള ഒരു മനോഭാവത്തിലാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇത് നമ്മളുടെ കൂടെ പിറപ്പുകൾക്ക്, നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക്, ആ സ്ഥാനത്ത് നമ്മളുടെ കുഞ്ഞുങ്ങളാണെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് വേദനിക്കുന്നത്. അപരനെ എന്ത് സംഭവിച്ചാലും നമുക്ക് ഒരിക്കലും വേദന എന്നും തോന്നുകയില്ല. travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോ ഞാൻ ഇടാനായിട്ട് തയ്യാറായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള സംഗതികൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരോട് നിങ്ങൾ കുട്ടികളെ, നിങ്ങൾ ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്, യാത്ര ചെയ്യുന്ന സ്ഥലമാണ്, നിങ്ങൾ നന്നായിട്ട് യാത്ര ചെയ്യുക, ശരിയായിട്ടിരിക്കുക, ശരിയായ വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ ഒരു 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 ആൺകുട്ടി ഒരു പെൺകുട്ടിയെ മോശമായ രീതിയിലേക്ക് തിരിച്ചുമാകാം, പെൺകുട്ടിയെ ഒരു ആൺകുട്ടിയെ മോശമായിട്ട്. ഞാനിങ്ങനെ ട്രെയിനിലേക്ക് ഇരുന്ന് ഓപ്പണപ്പായിട്ട് ഫ്രഞ്ച് കിസ്സൊക്കെ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേരളത്തിൽ, കേരളത്തിൻ്റെ ഉള്ളിൽ തന്നെ. അതും ഇന്നേ ദിവസം തന്നെയാണ്. അത് സ്റ്റേഷനിൽ വെച്ചിട്ടാണ്, എറണാകുളം ജംഗ്ഷൻ സ്റ്റേഷനിൽ വെച്ചിട്ട് അത്തരത്തിലുള്ളൊരു സംഭവം വന്നതുകൊണ്ടാണ് ഇത് കോയിൻസിഡൻസ് ആയിട്ട് ഞാൻ ഈ രണ്ട് സംഗതികളും നിങ്ങളോട് പറയാനായിട്ട് തയ്യാറാകുന്നത്. അപ്പോൾ ഇതൊരു ഒരു കോമൺ ആയിട്ടുള്ള ഒരു സംഗതി ആയിരിക്കാം മേ ബി. അതായത് രണ്ട് പ്രായപൂർത്തിയായ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീക്കും അവർക്ക് അവരുടേതായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള അവകാശമുണ്ട്, അവകാശ സ്വാതന്ത്ര്യമുണ്ട്. അവർ മറ്റുള്ളവരാരും അവരുടെ കാര്യങ്ങളിൽ കൈകടത്തേണ്ട കാര്യമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ പതിനാറുകാരനോ അല്ല പതിനേഴുകാരനും പതിനെട്ടുകാരിയുമൊക്കെ ഇത്തരത്തിൽ ചെയ്യുന്നത് ഇത് തീർച്ചയായിട്ടും അവരുടെ സ്വാതന്ത്ര്യമാണെങ്കിൽ തന്നെയാണ്. ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യം കാണിക്കേണ്ടത് ഒരു പബ്ലിക് പ്ലേസിലാണോ? ഈവൻ നമ്മൾ പറയാറുണ്ട്, എന്തെങ്കിലും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അമേരിക്കയിലോ ലണ്ടനിലോ യു കെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, അവർ സായിപ്പന്മാരാണ്, മാതാമ്മമാരാണ്, അവർക്കൊക്കെ പറ്റും, അവർക്ക് പരസ്പരം കെട്ടിപ്പിടിക്കാം, ഉമ്മ വെക്കാം, ചുംബിക്കാം, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ ഇന്നേ എൻ്റെ ജീവിതത്തിൽ ഞാൻ പത്ത് രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ള ആളുകൾ ആളാണ്. ഒരു സഭ്യമല്ലാത്ത രീതിയിൽ ഒരു പബ്ലിക് പ്ലേസിൽ വെച്ചിട്ട് ഞാൻ നമ്മൾ പരസ്പരം കാമുകനും കാമുകിയും ഒക്കെ ചുംബിക്കാറുണ്ട്, അത് ഞാൻ കണ്ടിട്ടുമുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു സഭ്യതയുടെ ലിമിറ്റുണ്ട്, അല്ലെങ്കിൽ അതിനകത്തൊക്കെ അതിനൊക്കെ ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു പ്രത്യേക രീതിയിലാണ്. ഇതുപോലുള്ള മുതലെടുപ്പുകളല്ല അവർ ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ മലയാളികൾ ചെയ്യുന്നത് മുതലെടുപ്പാണ് ചെയ്യുന്നത്, അവർ മുതലെടുക്കുകയാണ്.
അപ്പോൾ ഈ ട്രെയിൻ യാത്രയിൽ ഈ ചെറുക്കനും പെണ്ണും കാണിക്കുന്നത്, ആ പെണ്ണ് ആസ്വദിക്കുകയാണ്. അവൾക്ക് ആ കുട്ടിക്ക് എനിക്കറിയില്ല അതിൻ്റെ പ്രായം എത്രയാണെന്നുള്ള കാര്യം, വളരെ ടെൻഡർ ഏജാണ്. അപ്പോൾ ഈ പയ്യൻസ് ആ ആ രീതിയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. അത് ഒന്നാമത്തെ സംഭവം. ഇനി നമ്മുടെ രണ്ടാമത്തെ സംഭവം അന്നേ ദിവസം തന്നെ, അതായത് ജനുവരി മാസം പതിനൊന്നാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം അഞ്ച് ഇരുപത് അഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് പിന്നെ എറണാകുളം നോർത്തിൽ വേണാട് എക്സ്പ്രസ് വരുവാനാണ്. ട്രിവാൻഡ്രത്തേക്ക് പോകാനുള്ള, ഷൊർണൂരിൽ നിന്ന് വന്ന് പിന്നെ ട്രിവാൻഡ്രത്തേക്ക് പോകാനുള്ള വേണാട് എക്സ്പ്രസ്സിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ സാറ്റർഡേ ആണ്. ഭയങ്കര തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ തിരക്കോട് തിരക്ക്, വല്ലാത്ത തിരക്കാണ്. ആ തിരക്കിനകത്ത് ആളുകൾ ട്രെയിൻ വരുന്നത് നോക്കി ട്രെയിനിൽ എങ്ങനെ കയറാം, ട്രെയിനിൽ കയറാനുള്ള തത്രപ്പാടാണ്. കാരണം അനിയന്ത്രിതമായ തിരക്കായിരുന്നു ഈ കഴിഞ്ഞ പതിനൊന്നാം തീയതി. ട്രെയിനിൽ യാത്ര ചെയ്ത ധാരാളം ആളുകളുണ്ട്, അവർക്കറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ ഒരു പുരുഷനും ഒരു സ്ത്രീയും, ആ പുരുഷനും സ്ത്രീയും ഇതിനേക്കാൾ അല്പം കൂടി മച്യൂർഡായുള്ള ആളുകളാണ്. അപ്പോൾ ആ പുരുഷൻ ആ സ്ത്രീയെ, അതായത് ആ ഇരു ഇരുപത്തിരണ്ടുകാരന് ആ ഒരു ഇരുപതുകാരിനെ ട്രെയിനിലേക്ക് കയറ്റി വിടാനായിട്ട് വന്നതാണ്. ആ അപ്പോൾ ഈ തിരക്കിനകത്ത് ആളുകൾ അധികം നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴേക്കും ആ ഇരുപതുകാരി ആ ഇരുപത്തിരണ്ടുകാരന് ഏകദേശ പ്രായമാണ് കേട്ടോ, വട്ടം പിടിക്കുകയും കെട്ടിപ്പിടിച്ചിട്ട് ലിപ് ലോപ്പിലുള്ള രീതിയിലേക്കുള്ള ഒരു ആ രീതിയിലേക്കുള്ള കിസ് കൊടുക്കുകയും ചെയ്യുന്നത് കാണാനിടയായി. അപ്പോൾ അതിനകത്ത് അസ്വാഭാവികതയായിട്ട് പെട്ടെന്ന് പ്രത്യേക രീതിയിലേക്ക് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ ചെയ്യുമ്പോഴേക്കും അതിനകത്തൊരു അസ്വാഭാവികത നമുക്ക് തോന്നുകയില്ല. മുൻപ് ആ ട്രെയിനിൽ അങ്ങോട്ട് നമ്മുടെ മെമൂലിരുന്ന് യാത്ര ചെയ്ത് പോയവർ കാണിക്കുന്ന പോലെയുള്ള അത്തരത്തിലൊരു വൃത്തികെട്ട പ്രവണതയായിരുന്നില്ല ഇത്. ഇത് അങ്ങനെ ഒരു കാമുകൻ കാമുകിയെ യാത്ര അയക്കാനായിട്ട് വരുമ്പോഴേക്കും അവനെ കെട്ടിപ്പിടിക്കുകയും അവന് ഉമ്മ കൊടുക്കുകയും ചെയ്യുമ്പോഴേക്കും അതിൽ കാരണം നമുക്ക് അതിനകത്ത് എന്താ പറയുക, ഇത്തരത്തിലുള്ളൊരു മുതലെടുപ്പില്ല. അതിനകത്ത് സഭ്യത അല്ല ഉണ്ടോ എന്ന് ചോദിച്ചാൽ സഭ്യത ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ അതിനകത്ത് നമുക്ക് ഇത്തരത്തിലുള്ളൊരു മോശമായിട്ടുള്ള രീതിയിലേക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം ഇത് രണ്ടിലുള്ള പ്രത്യേകതയാണ്, ഇത് രണ്ടിലുള്ള ഒരു കമ്പാരിസനാണ് ഞാൻ നടത്തുന്നത്. ഒരേ ദിവസം നടന്ന രണ്ട് സംഭവങ്ങളാണ്. ഇതിൽ രണ്ടുപേരിലും ധാരാളം ആളുകളുണ്ട്. ധാരാളം ഒരു നൂറുകണക്കിന് ആളുകൾ എറണാകുളം നോർത്തിലെ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ തിക്കി തിങ്ങി നിരങ്ങി നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ആ പെൺകുട്ടി പെൺകുട്ടിയാണ് ആൺകുട്ടിയെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ വയ്ക്കുന്നത്. കാരണം അവൾ സങ്കടത്താലാണ് തൻ്റെ കാമുകൻ, അവൾ ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണ്, ആ കുട്ടി ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണ്, കാമുകൻ എറണാകുളംകാരനാണ്, യാത്ര അയക്കുകയാണ് അദ്ദേഹം ആ കുട്ടിയെ യാത്ര അയക്കുകയാണ്. അപ്പോൾ കെട്ടിപ്പിടിച്ച് ഒരു കെട്ടിപ്പിടിച്ചിട്ട് ഡീപ്പിൽ ഒരു കിസ് കൊടുക്കുമ്പോഴേക്കും പക്ഷേ അവിടെ സഭ്യതയുടെ ലിമിറ്റൊന്നും അവർ ലംഘിക്കുന്നില്ല. അത് കണ്ടാൽ നമുക്ക് യാതൊരുവിധ പ്രശ്നവും നമുക്ക് ഫീൽ ചെയ്യുകയില്ല, നമുക്ക് തോന്നുകയുമില്ല. അവിടെ നമുക്ക് സ്നേഹവും ചെറിയ ഒരുപക്ഷെ സന്തോഷവുമായിരിക്കും തോന്നുന്നത്. കാരണം അവരുടെ അത് ഇൻറ്റിമേ അത് വളരെ ക്ലിയറായിട്ടുള്ള പിന്നെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഒരു ലവ്, ഒരു അഫയർ അല്ലെങ്കിൽ അഫക്ഷൻ്റെ ഒരു സിമ്പിളാണത്. അതുപോലെയല്ല ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴത്തേനും ഒരു ചെറുപ്പക്കാരൻ പിന്നെ തനിക്ക് കിട്ടിയ അവസരം മുതലാക്കാനായിട്ട് ആ കൊച്ചു പെൺകുട്ടിയുടെ ഇരുമാറുകളിലും അമർത്തി അമർത്തി പിടിച്ചിട്ട് പിന്നെ ശാരീരികമായിട്ടുള്ള ലൈംഗികമായിട്ടുള്ള ഒരു ആസ്വാദനം കാണിക്കുന്നത് പോലെയല്ല ആ സംഭവം. ഇത് ഞാൻ രണ്ടും രണ്ടൊരു കമ്പാരിസൺ നടത്തിയതാണ്. ഒരേ ദിവസം നടന്ന രണ്ട് സംഭവങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ അവിടുന്ന് കയറി കോട്ടയത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഭയങ്കര തിരക്കാണ്. നമുക്കൊന്ന് കാലുകുത്താൻ പോലും ഇടമില്ല. സ്ത്രീകളും പുരുഷന്മാരും പ്രായമായവരും കൊച്ചുകുട്ടികളും ഒക്കെ ധാരാളമുണ്ട്. ടീനേജേഴ്സൊക്കെ വളരെ കുറവാണ്. പഠിക്കുന്ന കുട്ടികളൊക്കെ ധാരാളമുണ്ട്. കന്യാസ്ത്രീകളുണ്ട്, അമ്മമാരുണ്ട്. പക്ഷേ അവിടെയൊക്കെ അത്ര തിക്കിലും തിരക്കിലുമാണെങ്കിലുമുണ്ടല്ലോ എല്ലാവരും വളരെ സഭ്യമായിട്ട്, നമുക്ക് വേണമെങ്കിൽ അവിടെ അതുപോലെ അനിയന്ത്രിതമായുള്ള തിരക്ക് വരുമ്പോൾ മറ്റ് പലതും ചിലപ്പോൾ ചില രീതിയിലൊക്കെ ചില ചില സംഭവങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ എന്നിട്ടും അതിനകത്തുള്ള ആളുകളൊക്കെ വളരെ മച്യൂരിറ്റിയോട് കൂടിയിട്ട്, വളരെ എന്താ പറയുക, പരസ്പര ബഹുമാനത്തോടു കൂടിയിട്ട് ആ രീതിയിലാണ് അതിലൊക്കെ നിലനിന്ന് പോവുകയും നിൽക്കുകയും യാത്ര ചെയ്യുകയും ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ ഇത്തരം ഞാനത് നോട്ട് ചെയ്യുകയും പറയാൻ ചെയ്യാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ സമൂഹത്തിൽ ചെയ്യുന്നത് ഇരുപതിനും പതിനഞ്ചിനും ഇടയിലുള്ള കുട്ടികളാണ് എന്നുള്ളതാണ് ഞാൻ എടുത്ത് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള ഈ പ്രവർത്തനങ്ങളെ നിങ്ങളൊന്ന് കമ്പയർ ചെയ്യുക. ഇത് ഇത് സംഭവിച്ചത് അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് നിങ്ങളുടെ കുട്ടികളാണ്, നിങ്ങളുടെ കുട്ടികളായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ ഇതിനെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്? ഇത് തെറ്റാണോ? അപ്പോൾ ഈ ട്രെയിനിലൊക്കെ ഇരുന്നിട്ട് ഒരു ഒന്ന് ചുംബിക്കുന്നത് മേ ബി കുഴപ്പമില്ലായിരിക്കാം എന്നത് എനിക്ക് തോന്നുന്നു. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇത്തരത്തിലുള്ള ലൈംഗിക ചേഷ്ടകൾ നടത്തുക, മറ്റുള്ളവരെ മുതലെടുക്കുന്ന പരിപാടികൾ നമ്മൾ ചെയ്യുന്നത് അത് എത്രമാത്രം ശരിയാണ്, അല്ലെങ്കിൽ അതങ്ങനെ ചെയ്യുന്നതിനകത്ത് തെറ്റുണ്ടോ ശരിയുണ്ടോ, എങ്ങനെയാണ് നിങ്ങളതിനെ ന്യായീകരിക്കുന്നുണ്ടോ, അതോ ഞാനാണോ തെറ്റ് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റുകളിലൂടെ എഴുതി അറിയിക്കും എന്ന് താല്പര്യപ്പെടുന്നു. travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഞാൻ സൂചിപ്പിച്ചു, ഈ വീഡിയോ ഇടാനായിട്ടൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം നമ്മളുടെ ഇതിലുള്ള ഇങ്ങനെയുള്ള ചില സദാചാരപരമായിട്ടുള്ള അല്ലെങ്കിൽ സഭ്യതയുടെ ചില അതിർവരമ്പുകൾ ലംഘിക്കുന്നത് നമ്മളുടെ ഇപ്പോഴത്തെ കൗമാരം കഴിഞ്ഞു വരുന്ന കുട്ടികളാണ്. ഞാൻ മുൻപും പറയുകയുണ്ടായി, നമ്മളുടെ ന്യൂ ഇയർ പാർട്ടിയിൽ പതിനേഴ് വയസ്സും പതിനാറ് വയസ്സും പതിനഞ്ച് വയസ്സുമുള്ള പെൺകുട്ടികൾ ഫോർട്ട് കൊച്ചിയിൽ പോയിട്ട് മദ്യപിക്കുകയും അല്ലെങ്കിൽ അത്തരത്തിൽ വീട്ടുകാരുടെ പല നുണകളുമൊക്കെ പറഞ്ഞിട്ട് അവിടെ ആടി തിമർത്തുല്ലസിക്കുകയും പല പിന്നെ ചേഷ്ടകളും കാണിക്കാൻ പലരോടൊപ്പം പോവുകയും, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതേക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ കൗമാരക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഇളം തലമുറ എവിടേക്കാണ് പോകുന്നത്, അവർക്ക് ഒരു കടിഞ്ഞാൻ അത്യന്താപേക്ഷിതമല്ലേ, ആവശ്യമല്ലേ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തുക. അതിനുശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് ഞാൻ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.